KALLOORKAD പോലീസ് സ്റ്റേഷന് സമീപം പ്രവർത്തിച്ചു വരുന്ന ലേണേഴ്സ് ഡ്രൈവിംഗ് സ്കൂളിന്റെ മറ്റൊരു സ്ഥാപനം സിഗ്നേച്ചർ സ്റ്റൈൽസ് എന്ന സ്ഥാപനം പ്രവർത്തനമാരംഭിച്ചു.
നമസ്കാരം. സിഗ്നേച്ചർ സ്റ്റൈൽസ് എന്ന എൻ്റെ പുതിയ സ്ഥാപനം ഏനാനല്ലൂർ മുട്ടത്ത് ബിൽഡിങ്ങിൽ നിന്ന് പ്രവർത്തനം ആരംഭിക്കുകയാണ്.
MUVATTUPUZHA തേനി ഹൈവേ റൂട്ടിൽ ഏനാനെല്ലൂർ ഭാഗത്ത് മുട്ടത്ത് ബിൽഡിംഗിലാണ് സിഗ്നേച്ചർ സ്റ്റൈൽസ് എന്ന പേരിൽ ആധുനിക സജ്ജീകരണങ്ങളോടെ പുതുമയാർന്ന വസ്ത്രങ്ങൾ തയ്ച്ചു നൽകുന്ന സ്ഥാപനമാണ് പ്രവർത്തനമാരംഭിച്ചത്. വാർഡ് മെമ്പർ രഹന സോഫിൻ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
ഏറ്റവും ബഹുമാനപ്പെട്ട നമ്മുടെ ഈ കടയുടെ ഉടമസ്ഥർ ആ, അഞ്ജു, അഖില്, അതുപോലെ ആ, ഈ കടയുമായി ബന്ധപ്പെട്ട് എത്തിയിരിക്കുന്നവര്, പിന്നെ നമ്മുടെ നല്ലവരായ നാട്ടുകാരെ, നമ്മളിന്ന് ഈ മുട്ടത്തെ പീടികയില് ആ, ഒരു പുതിയ പ്രസ്ഥാനം ആരംഭം ആ, കുറിക്കുകയാണ്. ഈ ചിങ്ങമാസത്തില് സിഗ്നേച്ചർ സ്റ്റൈൽസ് എന്ന ഒരു ആ, തുണി, ആ, അതായത് സ്റ്റിച്ചിങ്ങോടുകൂടി ആ, നല്ല മനോഹരമായി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്ന ഒരു ആ, നമ്മുടെ ഈ സ്ഥാപനത്തിലെ ഒരു ബായിയാണ് അത് ആ, ഇത് ചെയ്തു കൊടുക്കുന്നത്. അപ്പം ഏറ്റവും മനോഹരമായി ഏറ്റവും നന്നായി ഈ സ്ഥാപനം മുന്നോട്ട് പോകട്ടെ, അതിനുവേണ്ടി എല്ലാവിധ ആശംസകളും നേരുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ നാട്ടുകാരുടെ എല്ലാവരുടെയും ഒരു സഹകരണം ആ, ഈ സ്ഥാപനത്തോട് ഉണ്ടായിരിക്കണമെന്നുള്ള ഒരു അഭ്യർത്ഥനയോടുകൂടി.
നമ്മുടെ സ്ഥാപനത്തിലുള്ള സർവീസുകൾ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് റെഡിമെയ്ഡ് കുർത്തകളുണ്ട്. അതുപോലെ തന്നെ സിഗ്നേച്ചർ സ്റ്റൈൽസിൻ്റെ സിഗ്നേച്ചറായിട്ടുള്ള നമ്മുടെ കുർത്തകൾ ഇവിടെയുണ്ട്. വൺ അവർ സ്റ്റിച്ചിങ് ഉണ്ട്. എല്ലാതരം ലേഡീസിൻ്റെയും കിഡ്സിൻ്റെയും എല്ലാ തരം ഡ്രസ്സുകളും ഇവിടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നതാണ്. നമ്മുടെ കയ്യിൽ റെഡിമെയ്ഡ് ടോപ്പുകളുണ്ട്. അതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്യാനുള്ള ചുരിദാർ മെറ്റീരിയൽസ് ഉണ്ട്. സെറ്റ് വയ്ക്കാൻ പറ്റിയ റണ്ണിങ് മെറ്റീരിയൽസ് ഉണ്ട്. സെറ്റ് മുണ്ടുണ്ട്, സാരി ഉണ്ട്, ഷോളുണ്ട്. എല്ലാം ലേഡീസിൻ്റെ എല്ലാ ടൈപ്പ് ഡ്രസ്സും ഇവിടെ അവൈലബിൾ ആണ്. എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു. നന്ദി.